ഹരിയാനയിൽ നിന്ന് ഇരുപത് നേതാക്കളും ജമ്മു കാശ്മീർ രണ്ടാം ഘട്ട പോളിംഗിലേക്ക് കടക്കുന്നതിന് മുൻപ് മൂന്ന് നേതാക്കളും ഇങ്ങനെ ബി ജെ പിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നവരുടെ എണ്ണം നാൾക്കുനാൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ബി ജെ പിക്കകത്ത് പാളയത്തിൽ പട എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഈ അവസ്ഥയെ വിശേഷിപ്പിക്കുന്നത്. കോൺഗ്രസിന് അല്ലെങ്കിൽ തങ്ങളെ എതിർക്കുന്ന പ്രതിപക്ഷ പാർട്ടികളെ എങ്ങനെ ഇല്ലാതെയാക്കാമെന്ന് കിണഞ്ഞ് ആലോചിച്ച് ശ്രമിക്കുമ്പോൾ പല നേതാക്കളും പ്രതിപക്ഷ പാർട്ടികളെയും ചാക്കിട്ട് പിടിച്ച് സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കുന്ന ബി ജെ പിക്ക് പക്ഷേ അവരുടെ നേതാക്കളെ പിടിച്ചു നിർത്താനോ വേണ്ടത് നൽകാനോ കഴിയുന്നില്ല എന്നതാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹരിയാനയിൽ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു കോൺഗ്രസ് നേതാവിനെ ബി ജെ പി പാളയത്തിലേക്ക് എത്തിച്ചു. ഇപ്പോൾ ഇതാ ഷെൽജ എന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിനെയും ഹരിയാനയിൽ ചക്കിട്ട് പിടിക്കാനായി മനോഹർ ലാൽ ഖട്ടർ എന്ന കേന്ദ്രമന്ത്രി അവരെ ക്ഷണിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ സ്വന്തം പാർട്ടിക്കുള്ളിൽ ഉള്ളവർ ബി ജെ പിയെ നിഷ്കരുണം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് പുറത്തു പോകുന്നത്. പുറത്തു പോകുക മാത്രമല്ല അവർ ചെയ്യുന്നത്, ബി ജെ പി വിജയിക്കാൻ സാധ്യതയുള്ള എല്ലായിടങ്ങളിലും വിമതരായി മത്സരിക്കുക കൂടിയാണ് അവർ ചെയ്യുന്നത്. ബി ജെ പിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു പ്രവർത്തനത്തിലേക്ക് ഓരോ നേതാക്കളും എത്തിപ്പെടുന്നത്. അതും വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മുതിർന്ന ബി ജെ പി നേതാക്കൾ കാശ്മീർ അടക്കമുള്ള മണ്ണുകളിൽ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കണം, എങ്ങനെ ബി ജെ പിക്ക് വോട്ട് വർദ്ധിപ്പിക്കണം എന്നൊക്കെ നല്ലതുപോലെ ആ മണ്ണും ആ ജനങ്ങളുടെ മനസ്സും അറിയാവുന്ന നേതാക്കളാണ് ബി ജെ പി വിമതരായി മത്സരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ B J P vice president Pawan Khejuria അടക്കം മൂന്ന് നേതാക്കൾ ഈ പാർട്ടിക്ക് ഇന്ന് പുറത്താണ്. ഇനി ഈ മൂന്ന് നേതാക്കൾ മത്സര രംഗത്ത് ബി ജെ പിക്കെതിരെ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നതാണ് ഇവിടെ ബി ജെ പിയെ തളർത്തുന്ന മറ്റൊരു കാര്യം. മന്ത്രിമാരടക്കമാണ് ഹരിയാനയിൽ പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോയിരിക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം ഒരേ ഒരു കാര്യമാണ് ബി ജെ പി കേന്ദ്രത്തിനെതിരെ ഇവർ ഉന്നയിക്കുന്നത്. സ്ഥാനമാനങ്ങൾ നൽകിക്കൊണ്ട് നിലവിലുള്ളവരെ നിഷ്കരണം തള്ളുകയാണ് പാർട്ടി. പാരമ്പര്യമായി പാർട്ടിക്കകത്ത് പാർട്ടിക്ക് വേണ്ടി പണിപ്പെട്ട് പാർട്ടിയെ വളർത്തിയെടുക്കുന്നവർക്ക് യാതൊരു സ്ഥാനവുമില്ല, ഒരു സീറ്റുമില്ല. പകരം വന്നു ചേരുന്നവർക്കാണ്. പിന്നെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് ബി ജെ പിക്ക് ബദലായി അവർ വിമതരായി മത്സരിക്കുക തന്നെ ചെയ്യുമെന്നാണ് വിഷംബാർ സിംഗ് വാത്മീകി, രഞ്ജിത്ത് ചൗട്ടാല എന്നീ രണ്ടു മന്ത്രിമാർ പറഞ്ഞത്. ഇത്രയും കാലം ചോര നീരാക്കിയ ഒരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് ആ പാർട്ടി ഒന്നും തിരികെ നൽകുന്നില്ല. മാത്രമല്ല എവിടെ നിന്നെങ്കിലും വന്നു ചേർന്നവർക്ക് വേണ്ടത് നൽകുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? വളരെ രൂക്ഷമായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബി ജെ പിയെ വെല്ലുവിളിച്ച് ഇവരെല്ലാം വിമതരായി നിൽക്കുന്നത്. സ്വയം ജയിച്ചില്ലെങ്കിലും ശരി ബി ജെ പി വിജയിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ചു പറയുന്നത്. ഹരിയാന ഒക്ടോബർ അഞ്ചിനാണ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ജമ്മു കാശ്മീർ ആണെങ്കിൽ ഒന്നാം ഘട്ട പോളിംഗും കഴിഞ്ഞ് റെക്കോർഡ് പോളിംഗ് തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തത് ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയാണ്. എഴുപത്തഞ്ച് ശതമാനത്തോളം പോളിംഗ് ആണ് ചില മണ്ഡലങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ ഒന്നും തന്നെ ഇത്തരം ഒരു പോളിംഗ് ശതമാന വർധനവ് കണ്ടിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറയുമ്പോൾ രാഹുൽ ഉണ്ടാക്കിയ ഒരു കാറ്റാണത്. അതുപ്രകാരം ഇനിയും ഒരു രാഷ്ട്രപതി ഭരണത്തിന് കീഴിൽ വീട്ടുതടങ്കലിലാവാനില്ല എന്ന് നേതാക്കളും വീട്ടുതടങ്കലിലേക്ക് നേതാക്കളെ കൊണ്ടെത്തിക്കുന്ന തരത്തിൽ സ്വാതന്ത്ര്യവും സമാധാനവും നശിപ്പിക്കുന്ന തരത്തിലേക്ക് ഈ താഴ്വരയെ തള്ളി വിടുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ജനങ്ങളും പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ യഥാർത്ഥത്തിൽ മോദിയുടെയും ബി ജെ പിയുടെയും കേന്ദ്രത്തിന്റെയും കണ്ണ് തള്ളിപ്പോവുകയാണ്.